Hello, good morning. ഇന്ന് ഞായറാഴ്ച, സമയം ആറ് നാൽപ്പത്, ആറേ മുക്കാലാകാനായി. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ചായയും രാവിലത്തെ ചായൻ്റെ കടിയും ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് കടി എന്താണെന്നല്ലേ, ഉപ്പുമാവാണ്. അപ്പോൾ എൻ്റെ പാചകമാണ്. അമ്മയും മക്കളും എഴുന്നേറ്റില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ അഞ്ചരക്കും അവരഞ്ച് മണിക്കാണ് എഴുന്നേക്കൽ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവർ കുറച്ച് ഇന്നലെ തലേന്ന് ഇന്നലെ രാത്രിക്ക് നമ്മൾ പറഞ്ഞ് റെഡിയാക്കിയതാണ്. ഇന്ന് കുറച്ച് ലേറ്റായിട്ട് എണീച്ചാൽ മതി. ഞാൻ സാധാരണ എണീക്കുന്ന പോലെ എണീച്ച് നമ്മൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ചായയും രാവിലത്തെ പലഹാരമെല്ലാം ഞാൻ ഉണ്ടാക്കിക്കൊള്ളുന്നു. അപ്പോൾ ഉപ്പുമാവാണ് ഇന്നുണ്ടാക്കുന്നത്. എൻ്റെ പാചക രീതിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഞാൻ അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കുന്നത് ഷൈനിക്കാണെങ്കിൽ പത്ത് മിനിറ്റേ വേണ്ടൂ. പക്ഷേ എന്നാലും നമുക്കൊന്ന് നോക്കാം. അവർ വന്നു കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ട് മണങ്ങുന്നുണ്ടാവും, ഒന്ന് ഇങ്ങോട്ട് മണങ്ങുന്നുണ്ടാവും, ഉപ്പിടുന്നുണ്ടാവും, എരിവിടുന്നുണ്ടാവും, സംഭവം റെഡി ആയിട്ടുണ്ടാവും. നമുക്കിതെല്ലാം ആലോചിച്ച് എല്ലാം ആക്കിയപ്പോൾ സമയം അങ്ങ് പോവും. ഓക്കെ, എൻ്റെ ഉപ്പുമാവാക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു ഉള്ളി ചെറുത് മതി, പിന്നെ ഒന്ന് രണ്ട് പച്ചമുളക് ഒന്ന് രണ്ട് പച്ചമുളക് പിന്നെ ഒരു ക്യാരറ്റിൻ്റെ കഷ്ണം, കുറച്ച് കറിവേപ്പില, കടുക്, ഉപ്പ്, അത്രയും ഐറ്റംസ് മതി. അപ്പോൾ ഇത് മുറിച്ചിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി, പറങ്കി, ക്യാരറ്റെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് റവ വറക്കലാണ്. സ്റ്റൗ അങ്ങനെ കത്തിച്ചു, പാത്രം വെച്ചു. ഗ്ലാസ്സിൽ അളന്നിട്ടിടാം, എന്നാൽ പിന്നെ വെള്ളം ഒഴിക്കാൻ എളുപ്പമാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് റവയാണ് ഇടുന്നത്. അപ്പോൾ ചെറിയ സ്റ്റീമേ ഇട്ടിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് വറുത്തിട്ട് ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ വറുത്തിട്ട് പാകമായി കഴിഞ്ഞാൽ ഒരു തരം മണലിൻ്റെ പോലെ ഉണ്ടാവും, മറ്റേ കുറച്ച് ഒരു സോഫ്റ്റ് ടൈപ്പെല്ലാം ഉണ്ടാവുക. അപ്പോൾ ഓക്കെ, അത് മതി. അപ്പോൾ അത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇതിന് പ്രത്യേകിച്ചിട്ട് അളവൊന്നും എടുക്കുന്നില്ല, നമ്മൾ സാധാരണ ചെയ്യുന്നതല്ലേ, അതുകൊണ്ടൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറച്ച് നോക്കിയിട്ട് ഒഴിക്കലാണ്. നേരത്തെ റെഡിയാക്കി വെച്ച ഒരു രണ്ട് പച്ചമുളക്, ഒരു ഉള്ളി, ഒരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം.
നമ്മൾ കടുവിട്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മുറിച്ച് വെച്ച സാധനം വെളിച്ചെണ്ണയിൽ കുറച്ച് മൂപ്പിച്ചെടുത്തിട്ട് വെള്ളം ഒഴിക്കുക, അതാണ് നല്ലത്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. നേരത്തെ റവ എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒഴിക്കുന്നത്. നേരത്തെ രണ്ട് ഗ്ലാസ് റവ എടുത്തിന്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ഞാൻ കുറച്ച് അധികം ഒഴിക്കലുണ്ട്. ഒരു രണ്ടര ഗ്ലാസ്, ഇതാ ഒരു അര ഗ്ലാസ് അധികം ഒഴിക്കുന്നുണ്ട് വെള്ളം. ഇത് ചൂടാക്കി വെച്ച വെള്ളമാണ്. അപ്പോൾ തിളക്കട്ട്. ഇപ്പോൾ ഇനി ഉപ്പിടാം. ഉപ്പ് നോക്കിയിട്ട് തന്നെ ഇടണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടുതലാകാൻ സാധ്യതയുണ്ട്. ഉപ്പ് ലേശം കുറവാണ്, ഉപ്പ് ലേശം ഇടാം. വറുത്ത് വെച്ച റവ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളെ സാൾട്ട് മാംഗോ ട്രീ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് സെറ്റാക്കി ഇവിടെ വെക്കുക. സ്റ്റൗ ഓഫാക്കി കുറച്ച് സമയം അതൊന്ന് റെഡിയാകട്ടെ. അങ്ങനെ നമ്മളെ ഉപ്പുമാവ് ടേസ്റ്റ് നോക്കാൻ പോകുന്നു. അപ്പോൾ ഇന്ന് ടേസ്റ്റ് നോക്കാം ഇതിൻ്റെ എങ്ങനെയുണ്ട് എന്ന്. സൂപ്പറാണ്. അപ്പോൾ നമ്മളെ ഉപ്പുമാവിനെ പറ്റിയിട്ടില്ലേ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. നല്ല അടിപൊളിയായി, സൂപ്പർ. ഓക്കെ, അടുത്ത വീഡിയോ അടുത്ത ദിവസം. ഓക്കെ.